manchester സിറ്റി ഇന്നത്തെ കളിയിൽ എവർട്ടനായിട്ട് 1-1 സമനിലയിൽ പിരിഞ്ഞു. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഇപ്പോൾ പ്രീമിയർ ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ, ഇന്നത്തെ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ മത്സരമായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയും എവർട്ടണും തമ്മിലുള്ള മത്സരം. അതിൽ 1-1 സമനിലയിലാണ് പിരിഞ്ഞത്. അപ്പോൾ കളിയുടെ ഉള്ളിലത്തുള്ള പരിപാടികളൊക്കെ അവിടെ നിൽക്കട്ടെ. ജസ്റ്റ് കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിയുടെ തുടർച്ചയായ അഞ്ചാമത്തെ വിജയം അറിയാത്ത യാത്രയാണിത്. നിങ്ങൾ സിറ്റിയുടെ ഓൾ കോമ്പറ്റീഷനിൽ, പ്രീമിയർ ലീഗ് മാത്രമല്ല, ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ആയാലും what ever, all കോമ്പറ്റീഷനിൽ ഇപ്പോൾ ഈ എവർട്ടനായിട്ടുള്ള കളി ഉൾപ്പെടെ, ഇന്നത്തെ കളി ഉൾപ്പെടെ പിന്നിലോട്ട് നോക്കിയാൽ 5 കളികൾ സിറ്റി വിജയം അറിഞ്ഞിട്ടില്ല. അതിൽ 3 കളി തോക്കുകയും ചെയ്തു, 2 കളി സമനിലയാണ്. ഇന്നത്തെ ഉൾപ്പെടെ ഒരു സമനില വേറെ ഉണ്ടായിട്ടുണ്ട്, ബാക്കി 3 കളി തോക്കുകയും ചെയ്തു. സിറ്റി ഇപ്പോൾ 7-ാം സ്ഥാനത്താണ്. സിറ്റി ഡിഫെൻഡിങ് ചാമ്പ്യനാണ്. കഴിഞ്ഞ വർഷത്തെ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാണ്, നമുക്ക് എന്തായാലും അറിയാം. അപ്പോൾ അതാണിപ്പോൾ സിറ്റിയുടെ അവസ്ഥ, പരിതാപകരമായ അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ്രി എന്നുള്ള ഒരു കളിക്കാരനെ മുൻനിർത്തിയിട്ടായിരിക്കണം അവർ തന്ത്രങ്ങൾ മെനഞ്ഞിട്ടുണ്ടാവുക. റോഡ്രിക്ക് പരിക്ക് പറ്റിപ്പോയി, ഓക്കെ, മെയിൻ കളിക്കാരനാണ്. ഇപ്പോൾ ഒരു മെയിൻ കളിക്കാരനെ പരിക്ക് പറ്റി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓൾട്ടർനേറ്റീവായിട്ടുള്ള അടുത്ത വഴി കണ്ടുപിടിക്കേണ്ടത് മാനേജർ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ മെയിൻ കളിക്കാരനില്ലാന്ന് വെച്ചിട്ട് ഇത്രയും കളികൾ, ഇപ്പോൾ തുടർച്ചയായ 5 കളി മാത്രമല്ല, ഈ 5 കളിക്ക് മുമ്പ് 3-0 അവർ ജയിച്ചു പ്രീമിയർ ലീഗിൽ. അതിന് മുമ്പും വിജയമറിയാത്ത എത്രയോ കളികൾ സമനിലയായിട്ടും തോൽവിയായിട്ടും മുന്നേറി. അങ്ങനെയാണ് ഇപ്പോൾ 7-ാം സ്ഥാനത്തേക്ക് എത്തിയത്. അപ്പോൾ നല്ലൊരു കളിക്കാരൻ അവർക്കില്ലേച്ചെങ്കിൽ അതിൻ്റെ ഒരു മറുമരുന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം പരിശീലകനെയാണ്. അപ്പോൾ പെപ് ഗാർഡിയോളയാണ് ഇതിന് ഉത്തരം കണ്ടെത്തേണ്ടത്. അപ്പം ഇന്ന കളിക്കാരനില്ല വെച്ചെങ്കിൽ അതിൻ്റെ പകരം കേപ്പബിൾ ആയിട്ടുള്ള വേറെ കളിക്കാരനെ കണ്ടെത്തണം. ട്രാൻസ്ഫർ വിൻഡോ വരുമ്പോൾ ചിലപ്പോൾ കണ്ടെത്തിയിരിക്കും. ഇല്ലാത്ത പക്ഷം തോൽവി അറിയാതെ അല്ലെങ്കിൽ വിജയിച്ച് കയറാനുള്ള ഒരു പുതുവഴി ആൾ കണ്ടെത്തണമായിരുന്നു. അപ്പോൾ ആളിതുവരെയും കണ്ടെത്തുന്നില്ല എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആച്ചെങ്കിൽ സിറ്റിയുടെ കാര്യം ഇതിനൊക്കെ കഷ്ടമായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ. ഇന്നും സമനില വഴങ്ങി. അപ്പോൾ എല്ലാ വിരലും ചൂണ്ടുന്നത് പെപ് ഗാർഡിയോളക്കെതിരെയാണ്. എത്തിഹാദിലാണ് ഇന്നത്തെ കളി നടന്നത്. ഇപ്പോൾ ഹോം ഗ്രൗണ്ട് അഡ്വാൻറ്റേജ് ഉണ്ടായിട്ട് പോലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, സിറ്റിയെ പോലെയുള്ള ടീം ജയിക്കാൻ കഴിഞ്ഞില്ല വെച്ചെങ്കിൽ അത് ഒരു പരിശീലകൻ്റെ തന്ത്രങ്ങളുടെ കുറവെന്ന് മാത്രമേ പറയാനുള്ളൂ. പെപ് ഗാർഡിയോള ഒരിക്കലും തള്ളിക്കളയില്ല. 6 പ്രീമിയർ ലീഗ് കിരീടങ്ങൾ നേടിയിട്ടുള്ള ആളാണ് പെപ് ഗാർഡിയോള. അതൊന്നുമില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഉത്തരം പറയേണ്ടത് പരിശീലകൻ തന്നെയാണ്. ആളെ തള്ളിപ്പറയണമെന്നില്ല, ആൾ കാപ്പബിളുള്ള ഒരു പരിശീലകൻ തന്നെയാണ്. പക്ഷേ ആളുടെ ഫുട്ബോൾ കരിയർ, മാനേജിങ് കരിയറിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു വേസ്റ്റ് കണ്ടീഷൻ വരുന്നത്. ആൾ ഫേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു വേസ്റ്റ് കണ്ടീഷൻ വന്നപ്പോൾ ആൾക്ക് അത് മാനേജ് ചെയ്യാൻ ആൾക്ക് എന്തുകൊണ്ടോ സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ ഓപ്പൺ ആകുമ്പോൾ പുതിയ കളിക്കാരെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ അത് മാനേജ് ആവുമായിരിക്കും. എന്തായാലും സിറ്റിയുടെ കണ്ടീഷൻ ഇപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് കടന്നു പോകുന്നത്.
ഇനി വേറൊരു കളിയായിട്ട് കഴിഞ്ഞ് യുണൈറ്റഡ് 2-0 വുൾഫായിട്ട് എവേ മത്സരത്തിൽ തോറ്റിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ പിന്നെ വേറൊരു ദിവസം ഇടാം. അത് അതിനൊക്കെ പരിതാപകരമാണ്. പക്ഷേ അതിൽ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമോറിം ആദ്യം നാളായിട്ടുള്ള ചുമതല ഏറ്റിട്ട് അപ്പോൾ അമോറിമിന്റെ ടീമല്ല അതപ്പോൾ. അപ്പോൾ നെക്സ്റ്റ് ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ അമോറിം നെക്സ്റ്റ് ആൾക്കാരെ, തന്റേതായ ആൾക്കാരെ കൊണ്ടുവന്ന് ചിലപ്പോൾ അതൊന്ന് മേക്കപ്പ് ചെയ്യുമായിരിക്കും. അപ്പോൾ യുണൈറ്റഡിന് എന്തായാലും സമയം വേണം. പക്ഷേ സിറ്റി ഓൾറെഡി ഫോമായ ടീമാണ്, സെറ്റായ ടീമാണ്. പക്ഷേ സിറ്റി ഇങ്ങനെ ഡൗൺ ആകുമ്പോൾ അതിന് ഉത്തരവാദിത്തം പെപ് ഗാർഡിയോളൊക്കെയാണ്. എന്തായാലും ഒരു ലെജൻഡായിട്ടുള്ള പരിശീലകൻ തന്നെയാണ്. ഉത്തരം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കാം.